തകരത്തോരനെ എല്ലാവർക്കും ഇഷ്ടമാണോ? അപ്പോൾ ഇന്നൊരു തകരത്തോരൻ കറി വെക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കടുക് ഇട്ട് കൊടുക്കുക. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നു. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സവോള ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവിനാവശ്യമുള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, മഞ്ഞൾപ്പൊടി. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തകര അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ തകരത്തോരൻ റെഡി ആയിട്ടുണ്ട്. എനിക്കിങ്ങനത്തെ ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണോ? ഈ ഒരു കറി ഉണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട. ഇതൊക്കെ കൂട്ടി ചോറ് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം.